ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന C P O എക്സാമിനേഷൻ്റെ മലയാളം പാർട്ട് നോക്കാം. എഴുപത്തി ഒന്ന്, വിപരീത പദം എഴുതുക. വിയോഗം. ആൻസർ ഓപ്ഷൻ എ സംയോഗം. അപ്പോൾ വിയോഗത്തിൻ്റെ വിപരീത പദം സംയോഗം. നമുക്ക് കുറച്ച് വിപരീത പദങ്ങൾ നോക്കാം. ഉത്തമം, ഉത്തമം, അധമം, ആർജവം, ആർജവം, കൗടില്യം, അപകൃഷ്ടം, അപകൃഷ്ടം, ഉത്കൃഷ്ടം, അന്തരം, അന്തരം, ബാഹ്യം, പ്രത്യക്ഷം, പരോക്ഷം. പ്രത്യക്ഷം, പരോക്ഷം, ഉത്തമം, അധമം, ആർജവം, കൗടില്യം, അപകൃഷ്ടം, ഉത്കൃഷ്ടം, അന്തരം, ബാഹ്യം. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിരണ്ട്, ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്ന അർത്ഥം വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ ഡി പക്ഷി. അപ്പൊ വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് കുറച്ച് അർത്ഥങ്ങൾ നോക്കാം. ഉരവം ശക്തി, ഇരവി സൂര്യൻ, ആമം വിലങ്ങ്, ലലാടം നെറ്റി. ഉരവം ശക്തി, ഇരവി സൂര്യൻ, ആമം വിലങ്ങ്, ലലാടം നെറ്റി. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തി മൂന്ന്, ചേർത്തെഴുതുക. ദു അധികം ജനം. ആൻസർ ഓപ്ഷൻ സി ദുർജനം. ദു അധികം ജനം എന്ന് പറഞ്ഞാൽ അത് ചേർത്തെഴുതുമ്പോൾ എന്താണ് വരുന്നത്? ദുർജനം. അടുത്തത് എഴുപത്തിനാല്, ശരിയായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ ബി മഞ്ഞ്. നിഹാരം, തുഷാരം. അപ്പം മഞ്ഞിൻ്റെ പര്യായ പദങ്ങളാണ് നിഹാരവും തുഷാരവും. അപ്പം നമുക്ക് കുറച്ച് പര്യായ പദങ്ങൾ നോക്കാം. മുഖം, ആനനം, ആനനം, വദനം, ആസ്യം. മഞ്ഞ്, തുഷാരം, തുഹിനം, നീഹാരം, ഹിമം, പ്രാലേയം. വീഥി, പാത, വഴി, മാർഗം, സരണി. അടുത്ത തോഴൻ, ചങ്ങാതി, ചങ്ങാതി, വയസ്യൻ, സുഹൃത്ത്. ഇനി കാറ്റ്, മാരുതൻ, പവനൻ, അനിലൻ, വാതം. കാറ്റിന്റെ പര്യായപദം മാരുതൻ, പവനൻ, അനിലൻ, വാതം. മുഖം ആനനം, വദനം ആസ്യം. മഞ്ഞ് തുഷാരം, തുഹിനം, നീഹാരം, ഹിമം, പ്രാലേയം. വീഥി പാത, വഴി, മാർഗം, സരണി. തോഴൻ, ചങ്ങാതി, വയസ്യൻ, സുഹൃത്ത്. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയഞ്ച്, എതിർലിംഗം എഴുതുക. ഭൃത്യ. ആൻസർ ഓപ്ഷൻ സി ഭൃത്യൻ. നമുക്ക് രണ്ട് എതിർലിംഗം നോക്കാം. കവി, കവയിത്രി, നേതാവ്, നേത്രി. കവി, കവയിത്രി. അപ്പം ഇത് എപ്പോഴും തെറ്റുന്നതാണ്. കവിയുടേത് കവയിത്രി, നേതാവ് നേത്രി. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയാറ്, ദ്വിഗീജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ആൻസർ ഓപ്ഷൻ ഡി ദിക്കുകളെ ജയിക്കൽ. അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയേഴ്, പിരിച്ചെഴുതുക. അവൻ. ആൻസർ ഓപ്ഷൻ സി ആ അധികം അൻ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേറെ ഒരെണ്ണം നോക്കാം. ഈ അധികം അൻ ഇവൻ. ആ അധികം ഇടം അവിടം.
അടുത്ത ക്വസ്റ്റ്യൻ എഴുപത്തിയെട്ട്, ശരിയായ പദം എഴുതുക. ആൻസർ ഓപ്ഷൻ എ ആഖ്യാനം. അപ്പം ഇതാണ് ശരിയായ പദം, ആഖ്യാനം. ഇനി എഴുപത്തി ഒൻപത്, കാലദേശങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏത്? ആൻസർ ഓപ്ഷൻ ഡി നാടോടുമ്പോൾ നടുവേ ഓടണം. അടുത്ത ക്വസ്റ്റ്യൻ എൺപത്, Every potter praises his own pot ശരിയായ പരിഭാഷ ഏത്? ആൻസർ ഓപ്ഷൻ ബി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. നമുക്ക് ഇതുപോലുള്ള കുറച്ച് പരിഭാഷകൾ നോക്കാം. Spare the rod, spare the rod and spoil the child. Spoil the child എന്താണെന്ന് spare the rod and spoil the child എന്ന് പറഞ്ഞാൽ ചെല്ലം പെരുത്താൽ ചിതലരിക്കും. എന്താണ്? ചെല്ലം പെരുത്താൽ ചിതലരിക്കും. ഇനി home truth, home truth, home truth എന്ന് പറഞ്ഞാൽ അപ്രിയ സത്യം. Wash dirty linen in public, dirty linen in public എന്താണ്? വിഴുപ്പലക്കുക. Wash dirty linen in public എന്ന് പറഞ്ഞാൽ വിഴുപ്പലക്കുക. To let the cat, to let let the cat out of the bag, out of the bag. To let the cat out of the bag എന്ന് പറഞ്ഞാൽ രഹസ്യം പുറത്തറിയിക്കുക. അപ്പോൾ spare the rod and spoil the child എന്ന് പറഞ്ഞാൽ ചെല്ലം പെരുത്താൽ ചിതലരിക്കും. ഹോം ട്രൂത്ത് അപ്രിയ സത്യം. Wash dirty linen in public വിഴുപ്പലക്കുക. To let the cat out of the bag രഹസ്യം പുറത്തറിയിക്കുക. ഈ ശൈലികളും കൂടെ ഒന്ന് ഓർത്ത് വച്ചേക്കാം. ഓക്കെ.